പുണർതം നക്ഷത്രത്തിൽ പിറന്നവരെ സംബന്ധിച്ചിടത്തോളം 2025 നവംബർ മാസം പ്രതീക്ഷയുടെയും പുനരുജ്ജീവനത്തിന്റെയും ഒരു പ്രത്യേക കാലഘട്ടമായിരിക്കും. ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായ ശുഭാപ്തി വിശ്വാസവും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും മുന്നോട്ട് പോകാനുള്ള കഴിവും ഈ മാസം വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനചലനങ്ങൾ നിങ്ങളുടെ വഴികളിൽ വെളിച്ചം വീശുകയും നിങ്ങളുടെ പ്രയത്നങ്ങൾക്കർഹമായ ബലം നൽകുകയും ചെയ്യും. ഈ മാസം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും അവ നേടിയെടുക്കാൻ ഒരു പുതിയ ഊർജം ലഭിക്കുകയും ചെയ്യും. നവംബർ മാസം പുണർതം നക്ഷത്രക്കാർക്ക് പോസിറ്റീവ് എനർജിയുടെയും ആത്മവിശ്വാസത്തിന്റെയും കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ വ്യക്തവും ദൃഢമാവുകയും അത് ഏത് വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾ സജ്ജരാണെന്ന് തിരിച്ചറിയുകയും ചെയ്യും. ആശയവിനിമയത്തിൽ നിങ്ങൾ കൂടുതൽ കാര്യക്ഷമതയും വ്യക്തതയും പ്രകടിപ്പിക്കും. ഇത് വ്യക്തിബന്ധങ്ങളെയും തൊഴിൽ ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തും. സാമൂഹികപരമായ അംഗീകാരങ്ങളും പ്രശംസകളും നിങ്ങളെ തേടിയെത്തും. ശാരീരികമായും മാനസികമായും നിങ്ങൾ ഉണർവോടെയും ഉത്സാഹത്തോടെയും കാണപ്പെടും. ഇത് നിങ്ങളുടെ ദിനചര്യകളെയും മൊത്തത്തിലുള്ള ജീവിതത്തെയും ക്രിയാത്മകമാക്കും. പുണർതം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം അർഹമായ പ്രതിഫലം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകളോ അവസരങ്ങളോ നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് മേലധികാരികളിൽ നിന്ന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രൊമോഷനിലേക്കോ അല്ലെങ്കിൽ ഉയർന്ന പദവിയിലേക്കോ നയിച്ചേക്കാം.